മൂവർണ്ണക്കൊടി സിന്ദാബാദ്! മൂവർണ്ണക്കൊടി സിന്ദാബാദ്! തോന്നിയ പോലെ ഡാം തുറന്ന്! തോന്നിയ പോലെ ഡാം തുറന്ന്! തോന്നിയ പോലെ ഡാം തുറന്ന്!
തോന്നിയ പോലെ ഡാം തുറന്ന്!
നാട് മുഴുവൻ വെള്ളക്കെട്ട്!
നാട് മുഴുവൻ വെള്ളക്കെട്ട്!
നാട് മുഴുവൻ വെള്ളക്കെട്ട്!
നാട് മുഴുവൻ വെള്ളക്കെട്ട്!
മനുഷ്യപ്രളയം സൃഷ്ടിച്ച!
മനുഷ്യപ്രളയം സൃഷ്ടിച്ച
ഇറിഗേഷന്റെ ഉദ്യോഗസ്ഥരെ!
ഇറിഗേഷന്റെ ഉദ്യോഗസ്ഥരെ!
ഇറിഗേഷന്റെ ഉദ്യോഗസ്ഥരെ!
ഇറിഗേഷന്റെ ഉദ്യോഗസ്ഥരെ!
നിങ്ങൾക്കെതിരായി ഉയരുന്നു!
നിങ്ങൾക്കെതിരായി ഉയരുന്നു!
പ്രതിഷേധത്തിൻ തീജ്വാല!
പ്രതിഷേധത്തിൻ തീജ്വാല!
പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധങ്ങളിരമ്പട്ടെ! പ്രതിഷേധങ്ങളിരമ്പട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! മൂവർണ്ണക്കൊടി സിന്ദാബാദ്! പോരാട്ടം ഇത് പോരാട്ടം!
പോരാട്ടം ഇത് പോരാട്ടം!
നീതിക്കായി പോരാട്ടം!
നീതിക്കായി പോരാട്ടം!
നീതിക്കായി പോരാട്ടം!
നീതിക്കായി പോരാട്ടം!
നീതിക്കായി പോരാട്ടം!
നീതിക്കായി പോരാട്ടം!
ആരായാലും വേണ്ടില്ല!
ആരായാലും വേണ്ടില്ല!
ആരാണെന്നാ പറയുന്നേ? മൂവർണ്ണക്കൊടി പ്രസ്ഥാനം!
മൂവർണ്ണക്കൊടി പ്രസ്ഥാനം!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്!
പാണഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇറിഗേഷൻ ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മനുഷ്യനിർമ്മിത പ്രളയത്തിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകുക, മനുഷ്യനിർമ്മിത പ്രളയത്തിന് കാരണക്കാരനായ മന്ത്രി കെ രാജൻ രാജിവെക്കുക, ഉത്തരവാദികളായ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, ഇറിഗേഷൻ ഓഫീസിൽ സ്ഥിരം നിയമനം നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പാണഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇറിഗേഷൻ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പീച്ചി ഗേറ്റിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് ബസ് സ്റ്റാൻഡ് ചുറ്റി ഇറിഗേഷൻ ഓഫീസിന് മുന്നിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ KPCC secretary advocate Shaji Kodankandath ഉദ്ഘാടനം ചെയ്തു. എല്ലാ വർഷവും ഡാമിൽ നിന്നും വൻതോതിൽ ജലം ഒഴുക്കിവിട്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടി അധികൃതർ അവസാനിപ്പിക്കണമെന്നും മന്ത്രി കെ രാജൻ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറരുത് എന്നും ജനങ്ങൾക്ക് കാര്യമായ നഷ്ടപരിഹാരം നൽകണമെന്നും അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത് പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ചു. DCC member K C Abhilash മുഖ്യപ്രഭാഷണം നടത്തി. Block Congress president K N Vijayakumar, KPCC അംഗം ലീലാമ്മ ടീച്ചർ, മിൽമ ഡയറക്ടർ ബോർഡ് അംഗം ഭാസ്കരൻ ആതങ്കാവിൽ, കോൺഗ്രസ് നേതാക്കളായ ബാബു തോമസ്, ഷിബു പോൾ, പാണഞ്ചേരി മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മിനി നിജോ, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റോയ് കെ ദേവസി, ശകുന്തള ഉണ്ണികൃഷ്ണൻ, കെ പി എൽദോസ്, മെമ്പർമാരായ സുശീല രാജൻ, സി എസ് ശ്രീജു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Jifin Joy, P P Reji, Bindu Biju, Faseela Nishad, T V John, K M Paulose, A C Mathai, Shibu Peter, P P Babu, Anilkumar, Moideenkutty, Shibu Marakkal, Jolly George, Vinod Thenamparambil, Baby P G, C D Antony, Binu Vilangannur, Baby Cherampattu തുടങ്ങിയവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള കുറ്റകരമായ അനാസ്ഥയാണ്. ഇതിനെതിരെ ക്രിമിനൽ നടപടിയെടുക്കണം. ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ക്രിമിനൽ കേസെടുക്കണം. മാത്രമല്ല, ഈ കഷ്ടത അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് ധനസഹായം കൊടുക്കാൻ തയ്യാറാവണം. ഇപ്പോൾ പറയുന്നത് എന്താണ്? ഇൻഷുറൻസ് ഉള്ളവർക്ക് ധനസഹായം കിട്ടും, അല്ലാത്തവർ എന്തു ചെയ്യും? പട്ടയമില്ലാതെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർ എന്തു ചെയ്യും? സാധാരണക്കാർ എന്തു ചെയ്യും? വീട്ടമ്മമാർ എന്തു ചെയ്യും? ഒരു ഉത്തരവുമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ നാടിനെ ദുരിതത്തിലേക്ക് ആഴ്ത്തി വിട്ടിരിക്കുകയാണ്. അതിനെതിരെ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ കലക്ടർ പാണ്ഡ്യൻ പറഞ്ഞു, ഞാൻ അന്വേഷണത്തിന് ഉത്തരവിടുമെന്ന്. എന്നാൽ ഞങ്ങൾക്കറിയാൻ സാധിച്ചത്, രാജൻ പറഞ്ഞു അന്വേഷണത്തിന് ഉത്തരവിടരുത്. എന്താ അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ? ഇപ്പോൾ ഡെപ്യൂട്ടി കലക്ടർ അന്വേഷണം നടക്കുകയാണ്. എന്താ അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ? അന്വേഷണത്തിന് ഉത്തരവിട്ട് ആ അന്വേഷണത്തിൽ ഇറിഗേഷൻ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണ്, ഈ റവന്യൂ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണ്, മറ്റ് സർക്കാർ സംവിധാനത്തിന്റെ കെടുകാര്യസ്ഥതയാണ്, ഈ ഡാം തുറന്നതിൽ ഉണ്ടായ ഡാം മാനേജ്മെന്റിലെ വീഴ്ചയാണെന്ന് പറഞ്ഞാൽ ഒരു സംശയമില്ല, കോടതിയിൽ കേസിന് പോയാൽ ഈ പാവപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും.